നിന്ന് പഠിക്കേണ്ടത്. ഒന്ന് കേൾക്കണേ. സ്വർഗം എന്ന വാക്കിന്റെ അർത്ഥം സ്വമ്മിലേക്കുള്ള ഗമനം. സ്വ സ്വമ്മിലേക്കുള്ള ഗമനം, ഗമിക്കുക, സ്വമ്മിലേക്ക്, അവനവനിലേക്ക് ഗമിക്കുക, അവനവനിലേക്ക് എത്തിച്ചേരുക, അവനവനെ ബോധ്യപ്പെടുക എന്ന് പറയുന്നതാണ് സ്വർഗം എന്ന വാക്കിന്റെ അർത്ഥം. അതൊരു ആരോഹണമാണ്, അതൊരു കയറിപ്പോകലാണ്, ഉന്നതിയാണ്, അഭിവൃദ്ധിയാണ്, പ്രൊമോഷനാണ്. മനസ്സിലാവും? അപ്പൊ ആധ്യാത്മിക ഉന്നതിക്ക് ഈ ഒരു ബോധം ഏഴ് ദിവസം കൊണ്ട് ഇതൊരു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് കോഴ്സായി കൊണ്ടുപോകണം എന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് അപാരമായൊരു സങ്കല്പമാണ് ഭാഗവതം ചെയ്തു വെച്ചിരിക്കുന്നത്. അത് നമുക്ക് ആ തരത്തിൽ പഠിച്ചു വന്നാൽ ഞാൻ ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾക്ക് വളരെ രസകരമായി തോന്നുകയും ചെയ്യും. അപ്പൊ സ്വമ്മിലേക്കുള്ള ഗമനത്തെയാണ് സ്വർഗം എന്ന് പറയുന്നത്. അത് ആരോഹണമാണ്. ഇപ്പൊ ഏഴാം ദിവസം സ്വമ്മിലേക്ക് ഗമിക്കുക, സ്വം അവനവനിലേക്ക് എത്തിച്ചേരുക. അപ്പൊ നമുക്ക് സത്യത്തിൽ ഇപ്പോ ഉള്ള ദുഃഖത്തെ ശരീരമെടുത്തോടുകൂടി നമുക്ക് ദുഃഖത്തിൽ വീണ നമുക്ക് ദുഃഖത്തിൽ നിന്ന് മോചിക്കാൻ എന്താ ഒരു മാർഗം? സ്വമ്മിൽ ഗമിക്കണം, അവനവനെ ബോധ്യപ്പെടണം. ഇനി ഒരു കാര്യം കൂടെ ഞാൻ സൂചിപ്പിക്കാം. ഇപ്പൊ ഇത് പതിനാലാമത് യജ്ഞമാണ്. ഈ ഭാഗവത യജ്ഞം നടത്തുന്നത് കൊണ്ട് ഭാഗവതം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നൊരു ചോദ്യം ആരെങ്കിലും ചോദിച്ചാൽ ഇതിൽ പങ്കെടുക്കുന്ന ആളുകൾ എന്ന നിലയിൽ ഒരു മറുപടി പറയേണ്ടതായിട്ടുണ്ട്. എന്താണ് ഭാഗവതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ക്യൂവിൽ നിൽക്കുന്നവർക്ക് ചെവി ഇങ്ങോട്ട് തരാം, നിൽക്കുന്ന അവിടെ നിന്നോ ചെവി ഇങ്ങോട്ട് തരണേ എന്ന് കൂടി അറിയിക്കാം. എന്താ ഭാഗവതം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറയുമ്പോൾ ഭാഗവതത്തിന്റെ ഉദ്ദേശം ഞാൻ ആരാണ് എന്നറിയുക. നമ്മൾ ഓരോരുത്തരും ഞാൻ ആരാണ് എന്നറിയലാണ് ഭാഗവതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഞാൻ ആരാണെന്നുള്ള അറിയലാണ് സ്വമ്മിലേക്കുള്ള ഗമനം. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോഴത്തെ ഒരു പ്രശ്നം I am something, ഞാൻ എന്തോ ആണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അത് നമ്മുടെ സാമ്പത്തികം വെച്ചുകൊണ്ട്, ഗ്ലാമർ വെച്ചുകൊണ്ട്, പ്രൊഫഷൻ വെച്ചുകൊണ്ട്, സോഷ്യൽ സ്റ്റാറ്റസ് വെച്ചുകൊണ്ട് ഒക്കെ നമ്മൾ ഓരോന്ന് അക്കാഡമിക് ക്വാളിഫിക്കേഷൻ വെച്ചുകൊണ്ട് എന്തോ ആണ് ഞാനെന്ന് നമുക്ക് ഓരോരുത്തർക്കും തോന്നുക. I am something. ഇതാ ഇന്നത്തെ പ്രശ്നം. അതിൽ നിന്ന് ഒന്നുമല്ല നത്തിങ് എന്ന് ബോധ്യപ്പെട്ട കുറെ നാളുകളായിരുന്നു. കോവിഡ് വന്ന സമയത്ത് സംതിങ് അല്ല നത്തിങ് എന്ന് ബോധ്യപ്പെട്ട ഒരു കാലഘട്ടം മറന്നു പോകരുത്. ഒന്നല്ല രണ്ട് മുഖാവരണമൊക്കെ വെച്ചത് ഓർക്കുന്നുണ്ടോ? തലയൊന്നാട്ടണം, ക്ഷീണമുണ്ടെങ്കിലും ഉണ്ടല്ലോ. ഇത് മറന്നു പോകരുത്. ഞാൻ വീണ്ടും അത് ഓർമ്മപ്പെടുത്തുകയാണ്. പൗരുഷം നിഷ്പ്രയോജനം എന്ന് തെളിയിച്ചു. ഇത് യക്ഷിക്കഥയല്ല, നമ്മൾ അറിഞ്ഞതാണ്, തൊട്ടറിഞ്ഞതാണ്. കണ്ടാലൊട്ടറിയുന്നിതു ചിലർ, കണ്ടാലും തിരിയാ ചിലർക്കേതുമേ എന്ന് മാത്രമല്ല, കൊണ്ടാലും തിരിയാ ചിലർക്ക്. ഇത് കൊണ്ടതാണ്, അനുഭവപ്പെട്ടതാണ്. പിള്ളേർക്ക് വേണ്ടിയിട്ട് നേരെ പോയി ആഹാരം കഴിക്കാതെ സമ്പാദിച്ച് അവിടെയും കൊടുത്ത് ഇട്ടിക്കും കൊടുത്ത് കാശുണ്ടാക്കി അവിടെ എല്ലാം മേടിച്ചു വെച്ച് ഞാൻ മൂത്ത സൈസ് അച്ഛനാ അമ്മയാന്ന് പറഞ്ഞ് നിന്ന പല ആളുകളും കോവിഡ് വന്ന് മരിച്ചപ്പോൾ നമ്മുടെ ആചാരപ്രകാരം ഒരു എള്ളോ പൂവോ പോലും മക്കൾക്കിടാൻ കഴിയാതെ പി പി കിറ്റ് ധരിച്ചുകൊണ്ട് എങ്ങാണ്ട് കിടന്നവർ കൊണ്ടുവന്ന് കുഴി വെച്ച് കത്തിച്ചത് നിങ്ങൾ കണ്ടതാണോ? ടി വിയിലെങ്കിലും കണ്ടിട്ടുണ്ടല്ലോ. തലയാട്ടണം. യക്ഷിക്കഥയൊന്നും അല്ല ഇത്, യക്ഷിക്കഥയല്ല, നമ്മൾ കണ്ടതാണ്. അപ്പൊ കണ്ടാൽ അറിയണം, കൊണ്ടറിഞ്ഞിട്ട് പോലും ഇപ്പൊ അതൊക്കെ അങ്ങ് മനസ്സിൽ നിന്ന് പോയി.
എന്തിനു പറയുന്നു, ലോകം മുഴുവൻ വിറച്ചു നിന്ന് ഇത് താത്തു വെച്ചപ്പോൾ ഈ മുഖാവരണം ഒന്ന് എടുത്തു കഴിഞ്ഞപ്പോൾ റഷ്യ യുദ്ധത്തിന് തയ്യാറാകുക. മനസ്സിലാവുന്നുണ്ടോ? ഈ ഇതൊന്ന് മാറ്റി മുഖാവരണം താത്തു വെച്ചേ ഉള്ളൂ, അപ്പോഴത്തേക്ക് യുദ്ധം തുടങ്ങാം. ഇപ്പോഴും യുദ്ധം നടക്കുകയാണ്. അപ്പൊ ഇത് പഠിക്കുന്നില്ല, കണ്ടിട്ടും കൊണ്ടിട്ട് പോലും മനസ്സിലാക്കാത്ത അവസ്ഥ എന്ന് പറയുന്നത് ദുഃഖകരമായ ഒന്നാണ്. പിന്നെ ഇതിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ട് പോവുക, ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് ആകുമോ എന്ന് ചോദിച്ചാൽ പ്രസംഗവും ലേഖനങ്ങളും ഒക്കെ ഒരു പരിധിവരെ ചില ജീവന്മാരെ ചിന്തിപ്പിക്കുന്നതിന് ഗുണം ചെയ്യും എന്നതുകൊണ്ടാണ് അത്തരത്തിൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പൊ അത്തരത്തിൽ നമ്മൾ തിരിച്ചു വരികയാണ്. അപ്പം ഭാഗവതമാകമാനം ഇന്ന് ആദിമൂല ശ്രീ പരമാനന്ദ സുതയാണ് നമ്മൾ വിശദീകരിച്ചത്. ഇനി സമർപ്പണ ദിവസത്തെ സ്വർഗാരോഹണം ഈ രീതി കാണണം. സ്വമ്മിലേക്ക് അവനവനെ പഠിക്കുക. പിന്നെ ഇനി ഇതിനിടയ്ക്ക് ഞാൻ ഒന്ന് ചോദിക്കും, ഭാഗവതം കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചാൽ എന്ത് പറയും? ഞാൻ ആരാണ് എന്ന് നമ്മൾ ഓരോരുത്തരും അറിയലാണ്. ഇത് പെട്ടെന്ന് അറിയാൻ പറ്റുന്നില്ല, ഒരുപാട് നമ്മളിതിലേക്ക് കടന്നു ചെന്ന് ഇതിന് നമ്മളെ പ്രാപ്തമാക്കുന്ന തരത്തിലാണ് ഗ്രാജുവലായിട്ട് കുറെ കഥകൾ, കുറെ തത്വങ്ങൾ അടങ്ങിയ കഥകൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോവുക. അവിടെ വേറെ തലത്തിലേക്ക് ചിന്തിക്കാതെ ഇത് സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മൾ ഇങ്ങനെ ചിന്തിച്ചു പോയാൽ പല ആവർത്തി ഇത് കേൾക്കുന്നതോടുകൂടി നമ്മുടെ ബോധം ഉറയ്ക്കും. അപ്പൊ ഭാഗവതം കൊണ്ട് അവനവനെ ബോധ്യപ്പെടുന്ന അവസ്ഥ ഈ സ്വർഗത്തിലേക്ക്, അല്ലാതെ ഭഗവാൻ ചത്തുപോയെന്ന് പറഞ്ഞ് കരയാനും അതെന്താന്ന് ചോദിച്ചാൽ അതൊക്കെ ഞാൻ ആ ദിവസം പറയാം. സ്വർഗാരോഹണത്തിന്റെ അന്ന് സമയമുണ്ടെങ്കിൽ ആ വിഷയങ്ങളൊക്കെ നമുക്ക് കൂടുതൽ ചർച്ച ചെയ്യാം. അപ്പൊ ഇവിടെ അതിന് ആ പറയുന്ന ട്രാക്കിലേക്ക് പോകാതെ ബോധപൂർവമാണോ അറിവില്ലായ്മ കൊണ്ടാണോ ഇന്നും പഴയ സിസ്റ്റത്തിൽ തന്നെ, അതൊക്കെ നമുക്ക് ഉച്ചയ്ക്ക് ചർച്ച ചെയ്യാം. ഈ പ്രഥമ സ്കന്ധം കൊണ്ട് ചർച്ച ചെയ്യാൻ ഒരു വിഷയമുണ്ട്. ഓരോ സ്കന്ധത്തിനും ലക്ഷണങ്ങൾ കൽപ്പിച്ചതിന്റെ പൊരുൾ എന്താണ് എന്ന് നമ്മൾ ബോധ്യപ്പെടണം. സർഗം എന്താണ്, വിസർഗം എന്താണ്, സ്ഥാനം, പോഷണം, ഊതി, മന്വന്തരം, ഈശാനകഥ, നിരോധം, മുക്തി, ആശ്രയം എന്ന് പറയുന്ന പത്ത് ലക്ഷണങ്ങൾ. ഇത് വെറുതെ പറഞ്ഞു പോവുകയല്ല. എന്താ സർഗം, എന്താണ് വിസർഗം, എന്താണ് സ്ഥാനം എന്ന് നമ്മൾ ബോധ്യം, അത് നമുക്ക് നമ്മുടെ ബുദ്ധി വ്യാപരിക്കുന്ന തലത്തിൽ നിന്നുകൊണ്ട് നമുക്കിത് ചർച്ച ചെയ്ത് പഠിക്കേണ്ടതാണ്. അങ്ങനെ ഭാഗവതം പഠിക്കുമ്പോഴാണ് നമ്മളിലേക്ക് ഭാഗവതം സ്പർശിക്കുകയുള്ളൂ. സത്യത്തിൽ ശ്രീമദ് ഭാഗവതം കേൾക്കാൻ ഒരു എൻട്രൻസ് ടെസ്റ്റ് നടത്തണം. ഈ കാലഘട്ടത്തിൽ അങ്ങനെ പറഞ്ഞാലേ മനസ്സിലാകത്തുള്ളൂ. എല്ലാറ്റിനും എൻട്രൻസ് ടെസ്റ്റുള്ള പ്രവേശന പരീക്ഷ.